നിങ്ങൾ നേരിടുന്ന എല്ലാ സ്ട്രെസ്സുകൾക്കും എല്ലാ വിഷമങ്ങൾക്കും എല്ലാ നിരാശകൾക്കും റിലീസ് ഉണ്ടാകണമെങ്കിൽ, ഒരു വിടുതലും മോചനം ഉണ്ടാകണമെങ്കിൽ ശരിക്കും പരിശുദ്ധ ആത്മാവ് നിങ്ങൾക്കൊരു മോചനം തരുവാൻ ഇടപെടണം. കാരണം നിങ്ങളെ അഡിക്റ്റാക്കുന്ന, കീഴടക്കുന്ന ശക്തികളിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ, ബന്ധിച്ചു കളയുന്ന ബന്ധന ശക്തികളിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ അതിനെ വെല്ലുന്ന ഒരു സൂപ്പർ പവർ അല്ലെങ്കിൽ സൂപ്പർ സ്പിരിറ്റിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ സൂപ്പർ സ്പിരിറ്റിൻ്റെ പേരാണ് പരിശുദ്ധ ആത്മാവ്. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് ഇതാണ്: നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ അതിനെ അതിജീവിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അതിനെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ വിഷയമോ നിങ്ങളുടെ മക്കളുടെ വിഷയമോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളോ ആയിരിക്കാം. റിലീസ് തരുന്ന, യഥാർത്ഥമായ റിലീസ് തരുന്ന, ഡെലിവറൻസ് തരുന്ന, അത് അഡിക്ഷനുകളിൽ നിന്നാകട്ടെ, സ്ട്രെസ്സുകളോ ഡിപ്രഷനോ ആങ്സൈറ്റിയോ മറ്റ് അസ്വസ്ഥതകളോ, ഇനിയത് ശാരീരികമായ ഭൗതികമായ മേഖലകളിലുള്ള പ്രശ്നങ്ങളൊക്കെ ആകട്ടെ, റിലീസ് തരും പരിശുദ്ധ ആത്മാവ്. ഹല്ലേലൂയ. യേശു നസ്രത്തിലെ താൻ ജനിച്ചു വളർന്ന സ്ഥലത്തെ പള്ളിയിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ ജനത്തിൻ്റെ റിലീസിനെ കുറിച്ചും വിടുതലിനെ കുറിച്ചും യേശു സംസാരിച്ചാണ് ആ വചനമാണ് എടുത്ത് പറഞ്ഞ് അവിടെ പ്രസംഗിച്ചത്. കേൾക്കണം, ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 17, 18, 19 വാക്യങ്ങൾ. 18-ാം വാക്യം എഴുതിയിരിക്കുന്നു, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനും പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുവാനും കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 61-ാമത്തെ അധ്യായത്തിലെ വാക്യങ്ങളാണിത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. എന്തിനു വേണ്ടിയാണ്? ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാൻ, ബന്ധിക്കപ്പെട്ടവർക്ക് വിടുതൽ കൊടുക്കുവാൻ, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുവാൻ, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ. അതിനുവേണ്ടി എൻ്റെ മേൽ കർത്താവിൻ്റെ യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നമ്മെ വിടുവിച്ചെടുക്കുവാനായി ബന്ധിക്കപ്പെട്ട കിടക്കുന്നിടത്തുനിന്ന് നമ്മുടെ കണ്ണുകളെ മൂടിക്കളഞ്ഞിരിക്കുന്ന, അന്ധത പിടിപ്പിച്ചിരിക്കുന്ന, എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം കാഴ്ചകളെ ബന്ധിച്ച് കളഞ്ഞിരിക്കുന്ന, കാഴ്ചപ്പാടുകളെ ബന്ധിച്ച എല്ലാ ഈവിൾ സ്പിരിറ്റിൽ നിന്നും വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ടെന്നാണ് യേശു പറഞ്ഞത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശുവിനെ നാം സ്വീകരിക്കുമ്പോൾ, അത് വചനം ദൈവം തരുമ്പോഴാണ് നമുക്ക് യേശുവിനെ സ്വീകരിക്കാൻ പറ്റുന്നത്. അപ്പോഴേ നമ്മുടെ കണ്ണ് തുറക്കുള്ളൂ കേട്ടോ. നമ്മുടെ കണ്ണും തുറക്കണമെങ്കിൽ വചനമാണ് കണ്ണ് തുറന്നു തരുന്നത്. വചനം കണ്ണ് തുറക്കുകയാണ്. നമ്മുടെ സ്വന്തം കഴിവിലല്ല, ദൈവത്തിൻ്റെ വചനം നമ്മുടെ കണ്ണുകളെ തുറക്കും. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകളെ തുറക്കുമ്പോൾ ക്രിസ്തു നമ്മിലേക്ക് വരികയാണ്, യേശു നമ്മിലേക്ക് വരികയാണ്. യേശു നമ്മിൽ വരുമ്പോഴാണ് ഈ ബന്ധനങ്ങളിൽ നിന്നൊക്കെ വിടുതൽ തരുന്നത്. ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ തരും. ഹല്ലേലൂയ. ഇനി ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിലേക്ക് തരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ നമ്മിലുള്ള സകല പൈശാചിക അവകാശങ്ങൾ മാറിപ്പോകും. ഞാൻ തുറന്നു പറയാം, മാനസികമായ ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നമ്മൾ കൗൺസിലിങ്ങിലൂടെയും താൽക്കാലികമായ ചില ശിക്ഷകളിലൂടെയൊക്കെ ചിലരെയൊക്കെ വിഭ്രാന്തികളെയൊക്കെ അടക്കി നിർത്താൻ, വയലന്റ് ആണെങ്കിൽ അവരെ അടക്കി നിർത്താനും മറ്റ് ക്ലേശങ്ങളാണെങ്കിൽ അവരെ ഒതുക്കി നിർത്താനുള്ള മരുന്നുകൾ കൊടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷേ ശരിയായ റിലീസ് ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ്, ദൈവ ആത്മാവിനാലാണ്. ഹല്ലേലൂയ. പിശാച് എപ്പോഴും നമ്മുടെ സമാധാനം മോഷ്ടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സ്വസ്ഥതയും നമ്മുടെ ധൈര്യവും നമ്മുടെ ബലമൊക്കെ അപഹരിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ആരോഗ്യമൊക്കെ അപഹരിക്കാൻ നോക്കും. ഹല്ലേലൂയ. അതിനവൻ പല തെറ്റുകളിലേക്ക് നമ്മെ തിരിക്കാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ മലിനപ്പെടുത്തുന്ന തെറ്റുകൾ ചെയ്യുവാനായി പിശാച് നമുക്ക് ഒരുപാട് വാതിലുകൾ തുറക്കും. അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ അതിലേക്ക് പിശാച് തിരിക്കാൻ സാധ്യതയുണ്ട്. ദൈവം വിലക്കിയ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നതുമായ കാര്യങ്ങൾ ചെയ്യുവാൻ തന്നെ പിശാച് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ദൈവം വിലക്കിയതായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതാണ്. അപ്പം അതിനുവേണ്ടി പിശാച് എപ്പോഴും നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ആ ഒരു ചില കാര്യങ്ങളിലൊക്കെ ദൃഢമായ തീരുമാനങ്ങൾ കൊണ്ട്, ഇച്ഛാശീലം, ധൈര്യം കൊണ്ടും ഉറപ്പുകൊണ്ടും തീരുമാനം കൊണ്ടൊക്കെ കുറേയൊക്കെ നമുക്കതിനെ ഒതുക്കാൻ പറ്റിയേക്കാം, അല്ലെങ്കിൽ ജയിക്കാൻ പറ്റിയേക്കാം. പക്ഷെ ശരിയായ വിടുതൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായം വേണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ ശക്തി വേണം, കർത്താവിൻ്റെ ബലം വേണം. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും നിങ്ങൾ ശക്തിപ്പെടുവിൻ. ഹല്ലേലൂയ. അപ്പൊ യഥാർത്ഥമായ ഡെലിവറൻസ്, യഥാർത്ഥമായ റിലീസ് സാധ്യമാക്കി തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവാണ്. ഹല്ലേലൂയ. അപ്പോൾ കുടുങ്ങിക്കിടക്കുന്നവർ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ, ആമേൻ, മുന്നോട്ട് പോകാൻ കഴിയാതെ അറകൾക്കുള്ളിൽ പെട്ടതുപോലെ പൈശാചിക ബന്ധനങ്ങളുടെ, മാനസികമായ ബന്ധനങ്ങളുടെ തടവറയിലായി കിടക്കുന്നവർ അവിടുന്ന് പുറത്തു വരണമെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ വന്ന് നമ്മെ അവിടുന്ന് മോചിപ്പിക്കണം. ഹല്ലേലൂയ. ബദ്ധന്മാർക്ക് വിടുതൽ അത് നൽകുന്നത് യേശുവാണ്. ഹല്ലേലൂയ. യേശുവിനെ കാണുമ്പോഴേ, സക്കായിയൊക്കെ വളരെ ദൂരത്തുനിന്ന് യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോഴേ, അവൻ്റെ ഹൃദയത്തിൻ്റെ വാതിലുകളിൽ ആ ദൈവത്തിൻ്റെ ശബ്ദം വന്ന് മുട്ടിയപ്പോഴേ അവൻ്റെ ജീവിതത്തിലെ മുഴുവൻ പാപപ്രവൃത്തികൾ അവൻ ഉപേക്ഷിച്ച് ഒരു പുതിയ മകനായി മാറി. ദൈവം വസിക്കുന്ന വീടായി അവൻ്റെ വീട് മാറി. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഈ വീടിന് രക്ഷ വന്നു. ഒരു വലിയ തീരുമാനമെടുത്തു.
ഹല്ലേലൂയ. ശരിക്കും നമുക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ നീതിയുടെയും നന്മയുടെയും വിശുദ്ധിയുടെയൊക്കെ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ദൈവാത്മാവ് നമ്മുടെ മേൽ വരണം. ദൈവാത്മാവ് നമ്മുടെ മേൽ വരണം. ആർക്കും കൊള്ളരുതാതെ, അല്ലെങ്കിൽ ആർക്കും പ്രയോജനമില്ലാതെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് എന്താ പറയുന്നത്, പൈശാചികമായ ശക്തികൾ അടിമപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. ഗദരദേശത്ത് കല്ലറകളിൽ അവൻ താമസിച്ച ഒരു ഭൂതഗ്രസ്തനായ മനുഷ്യൻ. അവൻ അനേകർക്ക് ഭീഷണിയായിരുന്നു, അനേകരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവനായിരുന്നു. പക്ഷേ യേശു അവൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോഴേക്കും അവൻ്റെ മേൽ കിടക്കുന്ന ഭൂതങ്ങളെല്ലാം അലറാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ എവിടേക്കെങ്കിലും പൊക്കോളാം, ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഹല്ലേലൂയ. കർത്താവിനെ കണ്ടപ്പോഴേ, കാരണം കർത്താവ് ശാസിച്ചിരുന്നു ആ ദുരാത്മാക്കളെ. അങ്ങനെ ശാസിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ മേൽ ആ ദുരാത്മാക്കളെല്ലാം മാറി. ആ ദുരാത്മാക്കളെല്ലാം വലിയ ഒരു പന്നിക്കൂട്ടത്തിലേക്ക് ചെന്ന് കയറിയിട്ട് അതെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി ശ്വാസം മുട്ടി പന്നികളെല്ലാം ചത്തു. അപ്പൊ ഇതെന്ത് സ്പിരിറ്റായിരുന്നു! ഒരു മനുഷ്യന്റെ ദേഹത്ത് ബാധിച്ച ഭൂതം 6000-ഓളം എണ്ണം വരുന്ന ഭൂതഗണങ്ങൾ, ഭൂതശക്തികൾ ആ മനുഷ്യനെ ബന്ധിച്ചു. അത് ഒരു വലിയൊരു കൂട്ടം പന്നിക്കൂട്ടത്തെ കൊന്നുകളഞ്ഞു, വെള്ളത്തിൽ മുക്കി കൊന്നുകളഞ്ഞു. ഒരു കാര്യം ഉറപ്പാ സഹോദരങ്ങളെ, ദുരാത്മശക്തികളെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നാം നേരിട്ടില്ലെങ്കിൽ അതിനാൽ ബാധിക്കപ്പെടുന്നവരെ ഇന്നല്ലെങ്കിൽ നാളെ പിശാച് നശിപ്പിക്കാൻ നോക്കും. കാരണം പിശാച് മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനും വന്നവനാണ്, നന്നാക്കാൻ വന്നവനല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനെ ആശ്രയിക്കണം. ആത്മാവിലുള്ള ആരാധന, ആത്മാവിലുള്ള പ്രാർത്ഥന, ആത്മാവിലുള്ള വചനധ്യാനം, അതിലേക്ക് നമ്മൾ തിരിയണം. ഹല്ലേലൂയ, ആമേൻ. അവിടെ മാത്രമേ നമുക്ക് ആത്യന്തികമായ വിടുതൽ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എവിടെ വിടുതലുണ്ടാകും, ആര് രക്ഷിക്കുമെന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തേക്ക് ഓടി നടക്കരുത്. രണ്ടാമത്തെ കാര്യം, അവിടെ വിടുതലുണ്ടാകുമെന്ന് കണ്ട് ദൈവപ്രമാണത്തിന് വിരുദ്ധമായുള്ള ആരാധനാ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനെ നമ്മൾ നമസ്കരിക്കരുത്. അതിൻ്റെ എല്ലാം പിന്നിലുള്ള പൈശാചിക ശക്തികൾ കൂടുതൽ ആളുകളെ എന്താ പറയുന്നത്, അവകാശപ്പെടുത്താൻ സാധ്യതയുണ്ട്. കൂടുതൽ അവകാശം, കൂടുതൽ വീഴ്ച, കൂടുതൽ കുഴിയിലേക്ക് താണു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുക, യേശുവിനെ സ്വീകരിക്കുക, ആത്മാവിനെ സ്വീകരിക്കുക. ദൈവം പറഞ്ഞ പ്രമാണത്തിന് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ മാറ്റിവെച്ചിട്ട്, അപ്പോൾ ദൈവം ഒരു പ്രമാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രമാണത്തെ അതിന് വിരുദ്ധമായി നിൽക്കുന്ന ആചാരങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഈ ദുരാത്മാക്കളെ പുറത്താക്കാൻ പറ്റുകയില്ല. ദുരാത്മാക്കൾ നമ്മളിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ പ്രമാണത്തിലേക്ക് നമ്മൾ വരണം, വചനത്തിലേക്ക് നമ്മൾ വരണം.
അവിടെ നിന്നുകൊണ്ട് മാത്രമേ അടുത്ത ലെവലിലേക്ക് നമുക്ക് പ്രാർത്ഥിച്ച് കയറാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. നിങ്ങളെ സഹായിക്കാൻ കർത്താവുണ്ട്. നിങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവ് പ്രാപിച്ചവരും ദൈവത്തിൻ്റെ വചനം സത്യമായി ഘോഷിക്കുന്നവരുമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ വിശ്വസിക്ക്. കർത്താവ് യേശു പറയുക, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാൻ, പീഡിതന്മാരെ സ്വതന്ത്രന്മാരായി വിട്ടയക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം വരുന്ന കേൾക്കുന്ന വീടുകളിൽ, ഹൃദയങ്ങളിൽ അവകാശപ്പെടുത്തിയിരിക്കുന്ന എല്ലാ പൈശാചിക അവകാശങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, മാറിപ്പോകും. ആമേൻ. ഒരു ആമേൻ പറഞ്ഞാൽ മതി. ആമേൻ. എൻ്റെ വീട്ടിലത് വേണ്ട, എൻ്റെ ഹൃദയത്തിലത് വേണ്ട, എൻ്റെ മനസ്സിൽ ഞാനത് വെച്ചുകൊണ്ടിരിക്കുന്നില്ല. ഹല്ലേലൂയ. അത് നിരാശയാണെങ്കിലും അത് വേദനയാണെങ്കിലും സങ്കടമാണെങ്കിലും മരണദുഃഖങ്ങളാണെങ്കിലും എൻ്റെ ഹൃദയത്തിൽ ഞാനത് വെച്ചുകൊണ്ടിരിക്കുന്നില്ല. ആമേൻ. എൻ്റെ ഹൃദയത്തിൽ ഞാൻ യേശുവിനാണ് അവസാനം കൊടുക്കുന്നത്. അത് പാപശക്തികളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അതൊന്നും എൻ്റെ ഹൃദയത്തിൽ വേണ്ട. എനിക്ക് യേശു മതി, എനിക്ക് പരിശുദ്ധാത്മാവിനെ മതി. കർത്താവെ, ഞാൻ അങ്ങ് സ്വീകരിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രിയ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സ്വീകരിച്ച് ഈ വചനം കേൾക്കുന്ന അവിടുത്തെ മക്കൾ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കടന്നു ചെല്ലണമേ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവ് അവരുടെ ഹൃദയത്തെ തൊടുമാറാകണമേ. അവരുടെ വേദനകളെ, അവരുടെ വിഷമങ്ങളെ, ജയിക്കാൻ കഴിയാത്ത അവരുടെ പ്രശ്നങ്ങളെ ജയിക്കുവാൻ കർത്താവരെ സഹായിക്കണമേ. വിഷണ്ണ മനസ്സുകൾ മാറട്ടെ, വിഷാദങ്ങൾ മാറിപ്പോകട്ടെ, എല്ലാ സ്ട്രെസ്സുകളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതലിലേക്ക് മക്കൾ സ്റ്റെപ്പ് വെക്കട്ടെ. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം വിടുതലുണ്ടാകട്ടെ. കർത്താവെ, ബന്ധനങ്ങളിൽ ഇവരെ വിടുവിക്കണം. അവരുടെ കണ്ണുകൾക്ക് ദൈവികമായ കാഴ്ച നൽകണം, ദൈവികമായ സ്വാതന്ത്ര്യം നൽകണം. സ്വസ്ഥമായി സമാധാനമായി നിന്റെ മക്കൾ കിടന്നുറങ്ങുവാൻ, നിന്റെ മക്കൾ ജീവിക്കുവാൻ, യാത്ര ചെയ്യുവാൻ, നന്മകൾ അനുഭവിപ്പാൻ ഇടയാകട്ടെ. അതിനെതിരെ വാദിക്കുന്ന എല്ലാ അഡിക്ഷനുകളും എല്ലാ ദുർഭൂത ശക്തികളുടെ അക്രമങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈ മക്കളെ വിട്ട് പൂർണ്ണമായി മാറട്ടെ. ഇവരുടെ കുടുംബം സമാധാനം അനുഭവിക്കട്ടെ, സന്തോഷം അനുഭവിക്കട്ടെ, സ്വസ്ഥത അനുഭവിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, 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 അമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളെ കൂടുതൽ സഹായിക്കും. പ്രാർത്ഥിക്കുക. എന്തെങ്കിലും പ്രാർത്ഥന അത്യാവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. God bless you. Have a victorious day.